തലക്കോട്ടുകരയിലെ ചരിത്രപ്രസിദ്ധമായ തെക്കുട്ടിക്കാവ് ക്ഷേത്രത്തിൽ കവർച്ച. ഭണ്ഡാരം തകർത്ത മോഷ്ടാക്കൾ വിഗ്രഹങ്ങൾ നശിപ്പിച്ചു. അതിരാവിലെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഞെട്ടിക്കുന്ന കാഴ്ച ആദ്യം കണ്ടത്.
തെക്കുട്ടിക്കാവ് ക്ഷേത്രത്തിൽ പുലർച്ചെയാണ് വിശ്വാസികളെ ഞെട്ടിച്ച കവർച്ച. ക്ഷേത്ര ഭണ്ഡാരം തകർത്ത് പണം കവർന്ന കള്ളന്മാർ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ അടിച്ചു തകർത്ത് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. കൂടാതെ ക്ഷേത്രത്തിന്റെ ഓഫീസ് വാതിലുകളും മേശവലിപ്പുകളും തകർത്ത് സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലാണ്. ഞായറാഴ്ച അതിരാവിലെ പൂജയ്ക്കായി ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഞെട്ടിക്കുന്ന ഈ കാഴ്ച ആദ്യമായി കാണുന്നത്. ഉടൻ തന്നെ ക്ഷേത്രം ഭാരവാഹികളെ വിവരമറിയിച്ചു. സംഭവം കുന്നംകുളം പോലീസിൽ ഉടൻ തന്നെ അറിയിച്ചു. കുന്നംകുളം പോലീസ് സംഘം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. ക്ഷേത്ര പരിസരത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. രണ്ടു മാസം മുമ്പാണ് ക്ഷേത്ര ഭണ്ഡാരം അവസാനമായി തുറന്നത്. അതുകൊണ്ട് തന്നെ ഇരുപതിനായിരം രൂപയോളം ഭണ്ഡാരത്തിലുണ്ടായിരിക്കുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണം ഭക്തർക്കിടയിൽ വലിയ ദുഃഖത്തിനും ആശങ്കയ്ക്കുമിടയാക്കിയിട്ടുണ്ട്. News bureau, Thrissur.